എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് സുഖമാണോ? ഇന്ന് നവംബർ 12 ബുധനാഴ്ച ഇവിടെ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ എവിടെയായിരുന്നാലും ഒരു മികച്ച ദിവസം ആശംസിക്കുന്നു. തുടങ്ങിയ ഉടനെ ഇത്രയധികം പേരെ ചാറ്റിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്നെ പിന്തുണക്കുന്നതിനും എല്ലാ ദിവസവും എന്റെ കൂടെ വരുന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഇവിടെ വരുന്നു എന്നത് എനിക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ വ്യക്തമായും നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളെങ്കിലും മുന്നോട്ട് വെക്കാൻ ശ്രമിക്കാറുണ്ട്. തീർച്ചയായും ഇത് നിങ്ങളുടെ യാത്രയിൽ, പ്രത്യേകിച്ച് വിക്ടറി വിത്ത് ആഷിലൂടെയും അതിനപ്പുറമുള്ള മനോഹരമായ വലിയ പങ്കിട്ട സ്വപ്നത്തിലേക്കും നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും OES സംബന്ധമായ കാര്യങ്ങൾ പറയാം. ഇപ്പോഴും ONS 18-ൽ തന്നെയാണ്, പുതിയതായി ഒന്നുമില്ല. വിക്ടറി വിത്ത് ആഷി ഇലേക്ക് ഓൺബോർഡിംഗ് ചെയ്യുന്നവർക്കും ഇതുവരെ ചെയ്യാത്തവർക്കും വേണ്ടിയുള്ള കാര്യമാണിത്. നിങ്ങൾ വിഷമിക്കേണ്ട, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുവരെ ഒന്നും തുടങ്ങിയിട്ടില്ല. ഓൺബോർഡിംഗ് നടപടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇതുവരെ ലിങ്ക് ലഭിക്കാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അവസരം ലഭിക്കും. ആളുകൾ പരസ്പരം സമീപിക്കുന്നതിലൂടെയോ അല്ലാതെയോ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ലിങ്കുകൾ ലഭിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകളുമായി മാത്രം പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുക. ആരും, ഞാൻ ഇത് ആവർത്തിച്ച് പറയുകയാണ്, ആരും നിങ്ങൾ ആരുടെ കൂടെ പോകണം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. അത് പൂർണ്ണമായും നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ആരിൽ നിന്നും ലിങ്ക് സ്വീകരിക്കാൻ നിങ്ങൾ നിർബന്ധിക്കപ്പെടുന്നില്ല. എന്തായാലും ഇന്നലെ നമ്മൾ സംസാരിച്ചത് നിങ്ങൾ ഒരു സിംഹമാണോ അതോ ഒരു ആടാണോ എന്നതിനെക്കുറിച്ചാണ്. ഇന്നത്തെ വിഷയം ഇന്നലെ നമ്മൾ സംസാരിച്ചതിന്റെ ഒരു തുടർച്ചയാണ്. വിക്ടറി വിത്ത് ആഷി ഇൽ നമ്മൾ കാണാൻ പോകുന്ന കാര്യങ്ങളിൽ ഒന്ന് നമ്മളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നതാണ്. തീർച്ചയായും അതിലുപരി ഓൺലൈൻ ബിസിനസ്സിൽ എങ്ങനെ വിജയിക്കാം എന്നും പഠിപ്പിക്കും. വിക്ടറി വിത്ത് ആഷി ഇൽ നമുക്ക് വളരെ വ്യക്തമായ, കൃത്യമായ പരിശീലനം ലഭിക്കും. വിജയിക്കുന്നതിന് ആവശ്യമായ അറിവ് അത് നമുക്ക് നൽകും. നമ്മളിൽ പലർക്കും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. അതിനാലാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഭാഗത്തുനിന്നും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഒരു സിംഹമായിരിക്കുക എന്നതും ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുക എന്നതും. നമ്മൾ ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിക്ടറി വിത്ത് ആഷി ഇൽ പോയി ഓൺലൈനിൽ വിജയിക്കാൻ ആവശ്യമായ കഴിവുകൾ പഠിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ പഠനം അല്ലാതെ മറ്റൊന്നും നമുക്കായി ചെയ്തു തരില്ല. ലഭിക്കുന്ന പരിശീലന മൊഡ്യൂളുകൾ ഉപയോഗിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകേണ്ടത്. അപ്പോൾ അതിന് കൃത്യമായി എന്താണ് അർത്ഥമാക്കുന്നത്? വ്യക്തമായ ഉദ്ദേശ്യത്തോടെയുള്ള ഒരു പ്രവൃത്തിയാണത്. ഞാൻ ഇത് ചെയ്യാൻ പോകുകയാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതാണ് അത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങൾ നേടാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ മൂല്യങ്ങൾ, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്നിവയുമായി നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതാണ് ലക്ഷ്യം. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയാണത്. മനഃപൂർവമായ തെരഞ്ഞെടുപ്പുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതായത് പഠിക്കാൻ ആഗ്രഹിക്കുക, അത് ഒരു തെരഞ്ഞെടുപ്പല്ലേ? ഇത് ചെയ്യണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. എന്നാൽ നിങ്ങൾ പഠിക്കാൻ കൂടുതൽ കൂടുതൽ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാമോ? നിങ്ങൾ കൂടുതൽ പഠിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് നമ്മൾ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കേണ്ടത്. മറ്റുള്ളവർ നമ്മെ പ്രചോദിപ്പിക്കാൻ ശ്രമിക്കുന്നതിനോ അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ മനഃപൂർവ്വം മറ്റു ഒഴികഴിവുകൾ ഉപയോഗിക്കുന്നതിനോ പകരം സ്വയം ശിക്ഷണവും മനഃപൂർവമായ തെരഞ്ഞെടുപ്പുകളും നമ്മൾ ഉണ്ടാക്കണം.
ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇതെല്ലാം ഈ യാത്രയുടെ ഭാഗമാണ്. എല്ലാ ദിവസവും തലേദിവസത്തെ പോലെ നല്ലതായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു തരംഗപ്രഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിക്ടറി വിത്ത് ആഷി ലെ ചില വിഷയങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായി തോന്നും, അത് നിങ്ങൾ എളുപ്പത്തിൽ കടന്നുപോകും. എന്നാൽ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നിങ്ങളുടെ സ്വന്തം രീതിയിൽ അത് പ്രോസസ്സ് ചെയ്യാനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള മറ്റ് കാര്യങ്ങളും ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്നത് വളരെ പ്രധാനമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറരുത്. അത് മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒന്നായി നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾക്ക് ഈ ലക്ഷ്യബോധമുണ്ടാകുമ്പോൾ അത് ഒരു ശ്രദ്ധാകേന്ദ്രമായും ശക്തിയായും ദിശാബോധമായും പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകുന്നത് നമുക്ക് വ്യക്തതയും ഉദ്ദേശ്യവും നൽകുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. വ്യക്തമായ ലക്ഷ്യം ദിശാബോധം നൽകുന്നു. നിങ്ങളുടെ ഊർജ്ജം കേന്ദ്രീകരിക്കാൻ അത് നിങ്ങളെ സഹായിക്കുന്നു. അവസാനം ആവശ്യമായത് ചെയ്യാൻ നിങ്ങൾക്കുള്ള ഊർജ്ജമാണത്. നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ഇത് നിങ്ങളെ പ്രാപ്തമാക്കുന്നു. നിങ്ങൾ ഇതിനെ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് ലഭിച്ചിരിക്കുന്നത് പരീക്ഷിച്ചതും തെളിയിച്ചതും ഫലപ്രദവുമായ ഒരു രൂപരേഖയാണ്. വിക്ടറി വിത്ത് ആഷി ഇൽ നമുക്കായി കോഴ്സുകളോ പ്രോഗ്രാമുകളോ മറ്റെന്തെങ്കിലുമോ എഴുതുന്ന ആളുകൾ നമ്മൾ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും തുടർന്ന് പ്രാവർത്തികമാക്കാനും വേണ്ടിയുള്ള ഒരേയൊരു ഉദ്ദേശത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അവർ നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പഠിക്കുകയും അടുത്ത ബിസിനസ്സിലേക്ക് പോകുമ്പോൾ അത് നടപ്പിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഓൺലൈനിൽ വിജയിക്കാനുള്ള നമ്മുടെ സാധ്യതകൾ തീർച്ചയായും വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിയും. എന്തുകൊണ്ട്? കാരണം അവർ വിജയിച്ചവരാണ്. പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് മാത്രമാണ് അവർ നമുക്ക് നൽകുന്നത്, അല്ലാതെ പ്രവർത്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചല്ല. അവർ നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രമാണ് നൽകുന്നത്, മോശം കാര്യങ്ങൾ നൽകുന്നില്ല. സാധാരണയായി നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ശ്രമത്തിലൂടെയും തെറ്റുകളിലൂടെയുമാണ് നമ്മൾ പഠിക്കുന്നത്. തെറ്റുകൾ വരുത്തിക്കൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. ശ്രമിച്ചു നോക്കിക്കൊണ്ട് നമ്മൾ പഠിക്കുന്നു. അതിൽ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കണമെന്നില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ വിക്ടറി വിത്ത് ആഷി ഇൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന കോഴ്സോ പ്രോഗ്രാമുകളോ പരിശീലനമോ അത് എന്തായിരുന്നാലും അത് പ്രവർത്തിക്കുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അത് അവിടെ ഉള്ളത്. അതിനാൽ അതിലുള്ളതെല്ലാം നമ്മുടെ വിജയത്തെ സഹായിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഉദ്ദേശ്യമുണ്ടായിരിക്കേണ്ടത് പ്രധാനമായിട്ടുള്ളത്. നമ്മൾ ഭയത്തോടെയാണോ അങ്ങോട്ട് പോകേണ്ടത്? കുറച്ച് ആശങ്കകളോടെയാണോ നമ്മൾ പോകേണ്ടത്? അല്ല, നമ്മൾ കഴിയുന്നത്ര പഠിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ ഉദ്ദേശ്യത്തോടെയാണ് നമ്മൾ പോകേണ്ടത്. വിജയിക്കാൻ ഏറ്റവും മികച്ച അവസരങ്ങൾ അത് നമുക്ക് നൽകും. അതായത് നമ്മൾ അവിടെ ആയിരിക്കുന്നതിന് ശരിയായ ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം. ഇത് സ്വയം ശിക്ഷണത്തിനും സഹായിക്കുന്നു. ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകുന്നത് ക്ഷണികമായ പ്രചോദനത്തേക്കാൾ സ്വയം ശിക്ഷണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. പലരും അതെ അതെ അതെ, എനിക്ക് ശരിക്കും സന്തോഷമുണ്ട് എന്നൊക്കെ പറയും.
ബാക്കി എല്ലാ കാര്യങ്ങളും പറയും. എന്നിട്ട് ഓഹ്, എനിക്ക് ശരിക്കും അതിന് താല്പര്യമില്ല എന്ന് പറയും. അവർ ആ നിമിഷത്തിന്റെ ആവേശത്തിൽ പെട്ടുപോകുന്നു. അവർ ചെയ്യാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ പറയും. നമ്മൾ എത്ര തവണ സുഹൃത്തുക്കളോടൊപ്പം പുറത്തുപോയി നല്ല സമയം ചെലവഴിച്ചിട്ടുണ്ട്. കുറച്ച് ഡ്രിങ്കുകളൊക്കെ കഴിച്ച് എന്നിട്ട് നമ്മൾ പ്ലാനുകൾ ഉണ്ടാക്കും. നമ്മൾ ജിമ്മിൽ പോകുമെന്ന് പറയും. നമ്മൾ ശരീരഭാരം കുറക്കുമെന്ന് പറയും. നമ്മൾ അവധിക്ക് പോകുമെന്ന് പറയും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ആ നിമിഷത്തിന്റെ ആവേശത്തിൽ പെട്ടുപോകുന്നു. അത് ഒരു മോശം കാര്യമല്ല കേട്ടോ. അത് വെറുതെ താല്പര്യത്തോടെ ഇരിക്കുകയും നല്ല സമയം ആസ്വദിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ പിറ്റേ ദിവസം നമ്മൾ ഉണരുമ്പോൾ, ഞാനത് പറയേണ്ടിയിരുന്നോ എന്ന് എനിക്ക് ഉറപ്പില്ല, അതോ അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും എനിക്ക് ഉറപ്പില്ല എന്ന് എത്ര തവണ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുന്നത് നമുക്ക് സ്വയം ശിക്ഷണം നൽകുന്നത് ഇവിടെയാണ്. ഇത് പെട്ടെന്ന് ഉയർന്നുവന്ന ഒരു ക്ഷണികമായ പ്രചോദനമല്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നത് പരിഗണിക്കാതെ ആ ജോലികൾ കൃത്യമായി ചെയ്യുന്നതിലൂടെ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്നതാണ്. ഇതാണ് ലക്ഷ്യം വീണ്ടും കടന്നുവരുന്നത്. ഇത് നമ്മെ അതിജീവനശേഷി പഠിപ്പിക്കുന്നു. ഈ ബിസിനസ്സിലെ നമ്മുടെ യാത്രയിൽ ഈ വാക്ക് ഞാൻ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ചില കാര്യങ്ങളെ ശക്തിയോടെ നേരിടേണ്ടി വരും. വീണ്ടും സിംഹത്തിലേക്ക് മടങ്ങിയെത്തിയാൽ ഓരോ തിരിച്ചടിയെയും പഠിക്കാനും വളരാനുമുള്ള അവസരമായി കാണുക. നിങ്ങളുടെ കപ്പ് പകുതി കാലിയാണോ അതോ പകുതി നിറഞ്ഞിരിക്കുകയാണോ എന്ന പഴയ ചൊല്ലിലേക്ക് ഇത് പോകുന്നു. അവസാനം ഇതെല്ലാം കാഴ്ചപ്പാടാണ്. വിജയിച്ച ആളുകൾ പ്രശ്നങ്ങളെയും തിരിച്ചടികളെയും ശരിയാവാത്ത കാര്യങ്ങളെയും തീർച്ചയായും പോസിറ്റീവായ രീതിയിൽ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, അല്ലാതെ നെഗറ്റീവായ രീതിയിലല്ല. എന്തുകൊണ്ട്? കാരണം പഠിക്കാനായി അവിടെ കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും ഒരു മറഞ്ഞിരിക്കുന്ന പഠന ലക്ഷ്യമുണ്ട്. അതിനെ ഉൾക്കൊള്ളുന്നവർ ഇതിൽ നിന്ന് പഠിക്കാമെന്നും പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് പോകാമെന്നും അറിയുന്നവരാണ് വിജയിക്കാൻ പോകുന്നത്. ആ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നത് വ്യക്തമായും നിങ്ങളെ അതിജീവനശേഷി പഠിപ്പിക്കും. കാരണം നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ, ആ ലക്ഷ്യത്തിൽ, ആ കാഴ്ചപ്പാടിൽ നിങ്ങൾക്ക് എന്തുണ്ടോ അതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവിടെയാണ് ആ അതിജീവനശേഷി കടന്നുവരുന്നത്. ഇത് മനഃപൂർവമായ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. ഇത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ബാധകമാണ്. ദൈനംദിന ജോലികൾ മുതൽ പ്രധാനപ്പെട്ട ജീവിത തീരുമാനങ്ങൾ വരെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് ഇത് ഉറപ്പാക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം സംഭവിക്കാൻ പോകുന്നു. ഇവിടെയാണ് ലക്ഷ്യബോധം വീണ്ടും കടന്നുവരുന്നത്. അവസാനമായി ഇത് നിങ്ങൾക്ക് സംതൃപ്തി നൽകും. ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോവുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആ ലക്ഷ്യങ്ങൾ നേടുമ്പോൾ, മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിയാവുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങൾ എത്തുമ്പോൾ, നിങ്ങളുടെ വിജയത്തിനായി അത് നടപ്പിലാക്കാൻ കഴിയുന്ന ആ അറിവ് നേടുമ്പോൾ നിങ്ങൾക്ക് ഒരു സംതൃപ്തിയും പൂർണ്ണതയും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വിജയം ഉറപ്പാക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോയത് എന്ന് അറിയുന്നത് നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. അതിനാൽ നിങ്ങൾ ഇത് ഉൾക്കൊള്ളുകയാണെങ്കിൽ ഒരു സിംഹമായിരിക്കുക, ഒരു നേതാവായിരിക്കുക. ഞാൻ ശ്രദ്ധയോടെ മുന്നോട്ട് പോകും, എന്റെ വഴിയിൽ വരുന്ന ഏത് വെല്ലുവിളികളെയും ഞാൻ നിവർന്നു നിന്ന് നേരിടും, ഞാൻ ഇത് പതിവായി ചെയ്തുകൊണ്ടിരിക്കും, പഠിക്കാൻ ഞാൻ സമയം മാറ്റിവെക്കും, ഞാൻ ചെയ്യേണ്ട സമയത്ത് ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പാക്കും എന്നിങ്ങനെ മറ്റ് കാര്യങ്ങളോടൊപ്പം ഇതും ചേർക്കുക. ഈ കാര്യങ്ങളെല്ലാം അറിവ് നേടുന്നതിന് മാത്രമല്ല, അടുത്ത ബിസിനസ്സിലേക്ക് പോകുമ്പോൾ അവ നടപ്പിലാക്കാനുള്ള നിങ്ങളുടെ കഴിവിനും കൂടുതൽ മികവ് നൽകും.
നിങ്ങൾക്ക് ആ ലക്ഷ്യമുണ്ടാകേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ നിലപാട് സ്ഥാപിക്കണം. മറ്റുള്ളവർ നിങ്ങളെക്കാൾ മുന്നോട്ട് പോകുന്നത് കാണും. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഫലം എന്താണ്? നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന്റെ മുഴുവൻ ലക്ഷ്യം എന്താണ്? ഇവിടെയാണ് ഇത് നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നത്. ശരി, നിങ്ങൾ ഇത് എങ്ങനെ ചെയ്തു എന്ന് ആളുകൾ ചോദിക്കാൻ പോകുന്നവരായി നമ്മളെ മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് അവരോട് പറയാൻ കഴിയും, ഞാൻ ഇത് എല്ലാ ദിവസവും ചെയ്തു, ഞാൻ ഇത് ദിവസേന ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കി, ഞാൻ ഇതും അതും ചെയ്തു. പലരും ഇത്തരത്തിലുള്ള പരിശ്രമം നടത്തില്ല, പക്ഷേ അത് സാരമില്ല. കാരണം മറ്റുള്ളവർ നിങ്ങളെപ്പോലെ വിജയിക്കില്ല. അവസാനം നമ്മൾ കേൾക്കുന്ന ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് വിക്ടറി വിത്ത് ആഷി ഇൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് പഠന ഉപകരണങ്ങളോ മൊഡ്യൂളുകളോ അതിലുള്ളതെന്തോ ലഭിക്കുമ്പോൾ അടുത്ത ബിസിനസ്സിലേക്ക് പോകുമ്പോൾ അവയുമായി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിന്റെ ഉദ്ദേശ്യത്തോടെ നമ്മൾ അവ ഉൾക്കൊള്ളണം. അത് പഠിക്കുന്നത് ഒരു കാര്യമാണ്, അത് നടപ്പിലാക്കുന്നത് മറ്റൊരു കാര്യമാണ്. അത് എങ്ങനെ നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് സംസാരിക്കും. കാരണം അതും എങ്ങനെ ചെയ്യണമെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. എന്തായാലും സുഹൃത്തുക്കളെ, ഇന്ന് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. വരാനിരിക്കുന്ന കാര്യങ്ങളുമായി കൂടുതൽ യോജിക്കാൻ, മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളിൽ നിന്ന് എന്ത് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ കുറച്ചെങ്കിലും സഹായിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ അറിവ് ഉള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായി തോന്നും. എന്നാൽ മറ്റ് കാര്യങ്ങൾ നിങ്ങളെ കുറച്ചുകൂടി പ്രയാസപ്പെടുത്തും. ഇവിടെയാണ് നിങ്ങൾ എന്തിനാണ് ഇവിടെ എന്ന ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. എന്റെ ഉദ്ദേശ്യം എന്താണ്? ഇവിടെ വരുന്നതിലൂടെ ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് നേടാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ എന്തുകൊണ്ട് എന്നതിന് വ്യക്തമായ ഒരു പാത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം വളരെ എളുപ്പത്തിൽ സ്ഥാനം പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ട ഉദ്ദേശവും പ്രചോദനവും ഉണ്ട്. എന്തായാലും എന്റെ ഭാഗത്തുനിന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും നാളെ സംസാരിക്കാം. നാളെ വ്യാഴാഴ്ച. അതിനായി വീണ്ടും വരിക. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എത്തിക്കും. അത് മാറ്റി നിർത്തിയാൽ നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾക്ക് ഒരു നല്ല രാത്രി പകൽ ആശംസിക്കുന്നു. ഇപ്പോൾ പോകുന്നു.